ഇവൻ വീട്ടിലുണ്ടെങ്കിൽ പിന്നെ ഒന്നും പേടിക്കണ്ട. ആരാണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. സി പി പ്ലസ് ബ്രാൻഡിന്റെ ടു എം ബി wifi ക്യാമറയാണ് ഞാൻ പറഞ്ഞ ആള്. ആള് കാണാൻ ഇച്ചിരി ചെറുതാണെന്നേ ഉള്ളൂ, പക്ഷെ ചെക്കൻ വേറെ ലെവലാ. ചുരുക്കി പറഞ്ഞ ഒരു കിടുക്കാച്ചി ഐറ്റം. ഇവന്റെ കണ്ണിലൊട്ടിച്ചിരിക്കുന്ന സ്റ്റിക്കറൊക്കെ നമ്മൾ ഇളക്കി കളയാം. ഇപ്പം കാണുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വേണം, ഈസി ക്യാം പ്ലസ്. അത് നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ആപ്ലിക്കേഷനാണ്. അതിന് വലിയ റോക്കറ്റ് സയൻസ് ഒന്നും അറിയണ്ട. നമ്മുടെ ഇമെയിലും പാസ്വേഡും കൊടുത്ത് ഒരു അക്കൗണ്ട് അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്യുക. ഇത് ക്രിയേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കണ്ടോ, എല്ലാ ക്യാമറകളും കാണിക്കും. നമ്മുടെ ക്യാമറ മോഡൽ ഏതാണെന്ന് സെലക്ട് ചെയ്യാൻ മാത്രം ചെയ്താൽ മതി. അടുത്ത കാണുന്ന സ്ക്രീനിൽ നമ്മുടെ ക്യാമറ ഓൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നെക്സ്റ്റ് അടിച്ച് കൊടുക്കുക. അപ്പം കാണുന്നത് മുഴുവൻ നമുക്ക് കാണാനായിട്ട് ഇവൻ നമ്മുടെ വൈഫൈ ഇവനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ടിപ്സാണ് ഈ കാണിക്കുന്നത് സ്ക്രീനിൽ. നമ്മൾ ലൊക്കേഷനൊക്കെ ഒന്ന് ഓണാക്കി കൊടുത്തേക്കണം. അപ്പം നിയർ ബൈ ആയിട്ടുള്ള വൈഫൈ ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് സെർച്ച് ചെയ്ത് കൊണ്ടുവരും. അങ്ങനെ വൈഫൈ ഒക്കെ സെലക്ട് ആയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ വൈഫൈയുടെ പാസ്വേഡും ഷെയർ ചെയ്ത് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അപ്പം തന്നെ നമുക്കൊരു ക്യു ആർ കോഡ് അങ്ങ് ജനറേറ്റ് ആവും. എന്നിട്ട് ഈ ക്യു ആർ കോഡ് ഈ ചെറുക്കനെ ഒന്ന് കാണിച്ചാൽ മതി, അപ്പം തന്നെ കണക്ട് ആയിക്കോളും. ആ ചെറുക്കനെ സന്തോഷം കണ്ടില്ലേ? അപ്പം നമ്മുടെ അക്കൗണ്ടിലോട്ട് ഈ ചെറുക്കൻ അങ്ങ് ആഡാവും. ഈ നോട്ടിഫിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കും. നമ്മളതെല്ലാം നമ്മുടെ വേണ്ട രീതിയിൽ നെക്സ്റ്റ് അടിച്ച് കൊടുക്കുക. അപ്പം തന്നെ ദേ നമ്മുടെ വ്യൂ എത്തിക്കഴിഞ്ഞ് നമുക്ക് വേണ്ട രീതിയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മേളിലോട്ടോ താഴോട്ടോ എങ്ങോട്ട് വേണമെങ്കിൽ തിരിക്കാം. ചുമ്മാ ഒന്ന് തൊട്ട് കൊടുത്താൽ മതി, ചെറുക്കൻ പറ പറക്കും. ഇത് മാത്രമല്ല, മോഷൻ ഡിറ്റക്ഷൻ, ഇവന്റ് ട്രാക്കിംഗ്, അങ്ങനെ പല പല ഓപ്ഷൻസ് ഉണ്ട് ഇതിനകത്തിൽ. ഇത്രയൊക്കെ ഉണ്ടെന്ന് വെച്ച് വില ഒത്തിരി ഒന്നും ആവത്തൊന്നുമില്ല. ആയിരത്തറുന്നൂറ് രൂപ മുതൽ ഈ മോഡൽ ക്യാമറകൾ നമുക്ക് അവൈലബിൾ ആണ്. മെമ്മറി കാർഡ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ ചെറുക്കൻ ഇത് ഫുള്ള് റെക്കോർഡ് ചെയ്ത് നമുക്ക് തരും. ചെറുക്കനെ മേടിക്കണമെന്നുണ്ടെങ്കിൽ നേരെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ചോ. Bye from I T next.